അസ്സലാമു അലൈക യാ നൂറസ്സബാ.
ബാബു വുജൂബി സൗമി റമളാൻ, റമളാൻ നോമ്പ് നിർബന്ധമാകുന്നതിനെ കുറിച്ച് പറയുന്ന പാഠമാണ്. വബയാനു ഫദ്ലി സിയാമി, നോമ്പിന്റെ ശ്രേഷ്ഠതയെയും വിവരിക്കുക, നോമ്പിന്റെ ശ്രേഷ്ഠതയെ വിവരിക്കുക. വമാ യതഅല്ലഖു ബിഹി, നോമ്പുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെയും. അപ്പോ നോമ്പ് നിർബന്ധമായത് എങ്ങനെയാണ് നോമ്പ് നിർബന്ധമാവുക, ആർക്കാണ് നിർബന്ധമാകുക, ഇതൊക്കെ ബന്ധപ്പെട്ട് വന്ന ഹദീസുകളാ പറയുന്നത്. ഇനി നോമ്പ് നിർബന്ധമാകുന്നതിനെ കുറിച്ച് വിശുദ്ധ ഖുർആൻ എന്ത് പറഞ്ഞു? ഖാല അല്ലാഹു തആല യാ അയ്യുഹല്ലദീന ആമനൂ കുതിബ അലൈക്കുമുസ് സിയാമു കമാ കുതിബ അലല്ലദീന മിൻ ഖബ്ലിക്കും ലഅല്ലക്കും തത്തഖൂൻ അയ്യാമൻ മഅദൂദാത്ത് ഇലാ ഖൗലിഹി തആല ശഹ്റു റമളാന അല്ലദീ ഉൻസില ഫീഹിൽ ഖുർആനു ഹുദൽ ലിന്നാസി വബയ്യിനാത്തിൻ മിനൽ ഹുദാ വൽ ഫുർഖാൻ ഫമൻ ശഹിദ മിൻകുമുശ് ശഹ്റ ഫൽയസും വമൻ കാന മരീളൻ ഔ അലാ സഫറിൻ ഫഇദ്ദത്തുൻ മിൻ അയ്യാമിൻ ഉഖർ യുരീദുല്ലാഹു ബിക്കുമുൽ യുസ്റ വലാ യുരീദു ബിക്കുമുൽ ഉസ്റ വലിതുക്മിലുൽ ഇദ്ദത വലിതുകബ്ബിറുല്ലാഹ അലാ മാ അഹദാകും വലഅല്ലകും തഷ്കുറൂൻ. എന്ന് നൂറ്റി എൺപത്തി മൂന്ന് അല്ലേ? അതെ. യാ അയ്യുഹല്ലദീന ആമനു, ദീർഘമായ ആയത്താണ്, വിശുദ്ധ ഖുർആൻ സൂറത്തുൽ ബഖറയുടെ ആയത്താ, നമ്മൾ നേരത്തെ ഓതിപ്പോയ ഭാഗം. യാ അയ്യുഹല്ലദീന ആമനൂ, ഓ സത്യവിശ്വാസികളെ, നോമ്പ് നിർബന്ധമാക്കാൻ കൊണ്ടുവന്ന ആഹ്വാനമാണിത്. കുത്തിബ അലൈക്കുമുസ്സിയാമു, നിങ്ങൾക്ക് നോമ്പ് നിർബന്ധമാക്കപ്പെട്ടിരിക്കുന്നു. കമാ കുത്തിബ അലല്ലദീന മിൻ ഖബ്ലിക്കും, നിങ്ങളെ മുൻഗാമികൾക്ക് നോമ്പ് നിർബന്ധമാക്കപ്പെട്ടതുപോലെ. വിശുദ്ധ ഖുർആൻ നമ്മോട് പറയാ, അഥവാ അള്ളാഹു നമ്മോട് സംസാരിക്കണ വാസ്തവത്തിൽ ഖുർആന്റെ പ്രഖ്യാപനം അങ്ങനെയാണല്ലോ, അത് നമുക്കിങ്ങനെ ഫീൽ ചെയ്തോളണം. ഖുർആന്റെ ഓരോ ഭാഗങ്ങളിങ്ങനെ ഓതുമ്പോ അള്ളാഹു നമ്മോട് സംവദിക്കുന്നതായി നമുക്കിങ്ങനെ തോന്നണം അല്ലേ? അതൊരു ഫീല് വേണ്ടേ? ആലോചിച്ച് നോക്കിയേ, ബഹുമാനപ്പെട്ട ഖലീലുള്ളാഹി കലീമുള്ളാഹി സയ്യിദുനാ മൂസ അലൈഹി സ്വലാത്തു വസ്സലാം അവിടുന്ന് ഇങ്ങനെ ഈജിപ്തിൽ നിന്ന് മദിയനിലേക്ക് പോകുന്ന സമയമുണ്ട്. വിശദമായി പറയാൻ സമയമില്ല, മറ്റു സമയത്ത് പറയണ്ട. അങ്ങനെ പോകുമ്പോഴാണ് ഒരല്പം വഴി പിഴച്ചു. ആ വഴി പിഴച്ചിങ്ങനെ പോകുന്ന സമയത്താണ് ഒരു തീജ്വാല കണ്ടത്. അപ്പൊ കുടുംബത്തോടെന്ത് പറഞ്ഞു? ഇവിടെ നിക്കിട്ടോ, ഞാന് ആ വെളിച്ചം കാണുന്നിടത്തുനിന്ന് ഒരല്പം വാങ്ങിയിട്ട് വരാം, എന്നാ നമുക്ക് എന്ത് ചെയ്യാം, വഴി ചോദിച്ചറിഞ്ഞിങ്ങനെ പോവുകയും ചെയ്യാം, ഒന്ന് വെളിച്ചം കണ്ട് പോവാന്ന്. മറ്റൊരു സ്ഥലത്ത് പറയുന്നത് ഒന്ന് തീക്കയ, ചൂടില് തണുപ്പിന് സഞ്ചരിച്ചു കൊണ്ടിരിക്കല്ലേ. അപ്പോ ആ തീയിന്റെ അടുത്തേക്ക് എത്തിയപ്പോ പെട്ടെന്ന് പറഞ്ഞു, യാ മൂസ ഇന്നനി അനല്ലാഹു ലാ ഇലാഹ ഇല്ലാ, ഞാൻ പടച്ചോനാണ് മൂസ എന്ന്. എവിടെ നിൽക്കണെന്നറിയോ? ഇന്നക ബിൽ വാദിൽ മുഖദ്ദസി തുവ, വളരെ പരിശുദ്ധമായ സ്ഥലത്താണ് നിൽക്കുന്നത്. അതുകൊണ്ട് ഫഖ്ലന അലൈക്, ചെരുപ്പൂരണം. ഇന്നക ബിൽ വാദിൽ മുഖദ്ദസി തുവ. പെട്ടെന്ന് ചെരുപ്പൊക്കെ ഊരിയിട്ട് നിന്നു. എന്നിട്ട് പറഞ്ഞു, ഇന്നനി അനല്ലാഹ്, ഞാൻ പടച്ചോനാണ് എന്ന് പറഞ്ഞു. ഞാൻ പടച്ചോനാണെന്ന് പറഞ്ഞു. ആ സമയത്ത് മൂസ അലൈഹി സ്വലാത്തു വസ്സലാം എല്ലാം മറന്നുപോയി. പിന്നീട് ആ ഒരു ശ്രദ്ധയിൽ മാത്രമായി. ആ സംസാരം കേട്ട നിമിഷം മുതൽ കാണാൻ വല്ലാത്ത പൂതി വരിക ചെയ്തത്. സംസാരം കേട്ടിട്ട് സായുജ്യം അടഞ്ഞ പോരല്ലേ ഇത്, എനിക്കെന്നെ കാണണം. റബ്ബി അരിനി അന്തുറിയിലേക്ക്, പടച്ചോനെ എനിക്കെന്നെ കാണണം. നമ്മൾ ചെറിയ കുട്ടികൾ വാശി പറയില്ലേ, അല്ലേ? ആ ഒരു ഫീല് അങ്ങനെ മനസ്സിലേക്ക് അങ്ങോട്ട് ഇറങ്ങി, എന്നോട് പാരപ്പി സംസാരിക്കണ പടച്ചോൻ, എനിക്ക് നിന്റെ പടച്ചോനെ കാണണ്ടേ? കാണണല്ലോ. അപ്പളാ പറഞ്ഞേ കാണാൻ കഴിയില്ല, തറാനി മൂസന്നെ കാണാൻ കഴിയില്ല, കാണാൻ കഴിയില്ല. അതുകൊണ്ട് കാണാൻ ശ്രമിക്കണ്ട, കേട്ടോളീന്ന. പിന്നെയും വാശി പിടിക്കരുത്, കാണന്നെ വേണം. അപ്പൊ പറഞ്ഞു വലാക്കിനെന്ന് പറഞ്ഞാൽ ജബൽ, പറ്റുമെങ്കിൽ അങ്ങോട്ട് നോക്കിക്കോളി. അതായത് അള്ളാഹും നമ്മളും തമ്മിലുള്ള ഒരു മറയാണ്, ഖൽക്കും ഖാലിക്കും തമ്മിലൊരു മറയിലാണ്. ആ പ്രകാശത്തെ ദർശിക്കാൻ നമുക്ക് കഴിയില്ല, ആ ശക്തിയെ ദർശിക്കാൻ കഴിയില്ല. ആ ശക്തി എവിടെയാണോ അവതരിക്കുന്നത് നമുക്ക് കാണാൻ കഴിയില്ല, നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയില്ല. അപ്പൊ അതുകൊണ്ട് കാണാൻ കഴിയില്ല എന്ന് പറഞ്ഞു. ഇന്നിപ്പോ മൂസ നബി അലൈഹി ഇസ്ലാമിന് ഒരു തൃപ്തി വരാൻ വേണ്ടിയിട്ടാണ് എന്ത് ചെയ്തത്, എന്നാ പർവ്വതത്തേക്ക് നോക്കിക്കോളീന്ന്. എല്ലാ ഓരോ സ്ഥലത്തും പടച്ചോൻ, പടച്ചോന് പ്രത്യേകമായ ഒരു സ്ഥലവുമില്ല. ആകാശത്തുണ്ടായി എന്ന് പറഞ്ഞു, അർശിന്റെ മുകളിലുണ്ട് എന്ന് പറഞ്ഞു. ഇതൊക്കെ പറയുന്ന എല്ലായിടത്തും ഉണ്ട്. ഓ മഴക്കും മൈനമാക്കും അത് വേറെ വിഷയമാണ്, ഞാൻ അങ്ങോട്ട് കടക്കല്ല. അപ്പോ പിന്നെയും കാണണമെന്ന് പറഞ്ഞപ്പോളാ എന്ത് ചെയ്തു? ഫലമ്മാ റബ്ബുഹു ലിൽ ജബൽ, റബ്ബ് ആ മറ ഒരല്പം ഇങ്ങനെ നീക്കാൻ ശ്രമിച്ചപ്പോ അല്ലേ, തജല്ലാ റബ്ബുഹു ലിൽ ജബൽ, ആ പർവ്വതത്തിൽ അള്ളാഹു പ്രത്യക്ഷപ്പെട്ടപ്പോൾ എന്നാ പറഞ്ഞു. പ്രത്യക്ഷപ്പെട്ടു പറഞ്ഞാൽ മൂസ നബി അലൈഹി ഇസ്ലാമിന്റെയും അള്ളാഹുവിന്റെയും ഇടയിലുള്ള മറ ഒരല്പം നീക്കാൻ ശ്രമിച്ചപ്പോ ജഅലഹു ദക്ക, ആ പർവ്വതം കിടുകിടാ വിറച്ചുപോയി. വഖറ മൂസ സ്വൈഖ, മൂസ അലൈഹി സ്വലാത്തു വസ്സലാം ബോധരഹിതനായി വീണു, ബോധം കെട്ട് വീണു എന്ന്. അപ്പൊ ഞാൻ പറയണത് അള്ളാഹു നമ്മോട് ഇങ്ങനെ സംസാരിക്കണം, അതിങ്ങനെ തോന്നണം. നിങ്ങൾക്ക് മാത്രല്ല, തങ്ങളെ ബുദ്ധിമുട്ടിക്കാൻ വേണ്ടിയിട്ടല്ല നോമ്പ് തന്നത്, നിങ്ങളെ മുൻഗാമികൾക്ക് നോമ്പ് തന്നിട്ടുണ്ട്, ഉണ്ട്. അതാ അപ്പോ മുൻഗാമികളെ പറഞ്ഞ തന്നെ നമ്മളെ ഒന്ന് സമാധാനപ്പെടുത്താനാ, നമുക്ക് മാത്രല്ല മുൻഗാമികൾക്കുണ്ടായിട്ടുണ്ട്. ആ ലഅല്ലക്കും തത്തഖൂൻ, നിങ്ങളെ മുത്തഖീങ്ങളാകാൻ വേണ്ടി, തഖ്വ ആർജിക്കാൻ വേണ്ടി. ഭയങ്കര രസകരമായ വർത്താനാണത്, ഒന്നും ഇങ്ങനെ പെട്ടെന്ന് പറഞ്ഞാൽ തീരില്ല അത്. അതായത് നോമ്പ് നോൽക്കുന്നത് എവിടെയാണ്? നോമ്പ് നോൽക്കുന്നത് അന്നപാനീയങ്ങൾ ഉപേക്ഷിക്കുന്നു, കണ്ണിനും കയ്യിനും, ഇൻഷാ അല്ലാഹ് ഫിഖിൽ ഞാൻ വിഷയം പറയും, നമ്മള് കണ്ണിനും കയ്യിനും കാലിനൊക്കെ ഒരു നിയന്ത്രണം ഏർപ്പെടുത്തുന്നു എന്നാണ്. പക്ഷെ അതുകൊണ്ട് ഉണ്ടാകണത് എന്താ? ഹൃദയത്തിന് ഭക്തി ഉണ്ടാവുന്നു എന്ന്. ശരീരം കൊഴുക്കുന്നു മാത്രമല്ല പറയുന്നത്, ഹൃദയത്തിന് ഭക്തി ഉണ്ടാവണം എന്നാ. അപ്പൊ നോമ്പ് നോമ്പായ നിലയിൽ നോൽക്കുകയാണെങ്കിൽ ഹൃദയത്തിന് ഭക്തി കൂടുന്ന അള്ളാഹു ആ കൂട്ടത്തിൽ നമ്മളെ ചേർക്കട്ടെ. കുറേ ആളുകളുണ്ടാവും നോമ്പ് വെറുതെ അങ്ങനെ അന്നവും വെള്ളമൊക്കെ ഉപേക്ഷിച്ച് പട്ടിണി കിടന്ന് അങ്ങനെ ഏകദേശം ജീവൻ പോവാനായിട്ടുണ്ടാവും. പക്ഷെ ഒന്നും ലൈസ മിൻ സിയാമിഹി ഇല്ലല്ലമ, അവന്റെ ആ നോമ്പ് കൊണ്ട് ദാഹല്ലാതെ ഒന്നും ഉണ്ടായില്ല എന്ന്. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. ഇൻഷാ അല്ലാഹ് പറയാം. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ മുത്തക്കങ്ങളാവാൻ വേണ്ടിയാണ് എന്നാ. അപ്പൊ നമ്മളിങ്ങനെ നോക്കണം ഓരോ ദിവസം, ഇന്നലത്തേക്കാൾ എനിക്ക് എന്തെങ്കിലും ഒരു ആത്മീയത കടന്നു വന്നോന്നോ, ഹൃദയത്തിൽ വല്ല പേടിയും വരുന്നുണ്ടോന്നോ, ഒരാഗ്രഹം പഠിച്ചോനെ എന്നുള്ള ഒരു സന്തോഷം എപ്പോഴെങ്കിലും കടന്നു വരുന്നുണ്ടോന്നുണ്ടെങ്കിൽ അത് ഏറിക്കൊണ്ടിരിക്കണം. അങ്ങനെയാണെങ്കിൽ ഇന്നലെ നിസ്കരിച്ചതിനേക്കാളും സന്തോഷത്തിൽ ഇന്ന് നിസ്കരിക്കും, ഇന്നലെ ഖുർആൻ ഓതിനേക്കാളും കുറച്ചും കൂടി ഓതാന് സമയം നമ്മൾ കണ്ടെത്തും. അതാരും പ്രേരിപ്പിക്കൊന്നും വേണ്ട, കിട്ടിയ ഗ്യാപ്പിൽ ഓതിക്കൊണ്ടിരിക്കും. എന്തുകൊണ്ട്? പഠിച്ചവനോട് ഇങ്ങനെ സംവദിക്കാനുള്ള പൂതി ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കാനെ. ഇൻഷാ അല്ലാഹ് അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. എത്ര ദിവസം നോമ്പ്? അയ്യാമം മഅദൂദാത്ത്, എണ്ണപ്പെട്ട ദിവസങ്ങളിൽ. ഇരുപത്തി ഒൻപതോ മുപ്പതോ, മുപ്പത്തൊന്ന് വേണ്ട, ഇരുപത്തൊമ്പതോ മുപ്പതോ മദീന. ഇൻഷാ അല്ലാഹ് മസല സംശയമൊക്കെ ചോദിച്ചട്ടാ, ഫിഖ് കണ്ടെത്തുമ്പോ കുറച്ച് നേരം തരുന്നുണ്ട് ഇൻഷാ അല്ലാഹ്. ഇനിയിപ്പോ ബേജാറായി പായാനൊന്നുമില്ലല്ലോ, ഇവിടെ നോമ്പറക്കാനൊക്കെ സംവിധാനം ഇവിടെ തരുന്നറിയുന്നുണ്ട്. പിന്നെന്താ?
ഫമൻ കാന മിൻകും, ഇനി അവിടെയാണ് നമുക്ക് ആലോചിച്ച് ശരീരത്തിന് നോമ്പെടുക്കാൻ വയ്യാത്തൊരു സാഹചര്യം വന്നാലോന്ന്, അപ്പൊ നിങ്ങൾ പ്രയാസപ്പെടുത്തണ്ടാന്ന്, ശരീരത്തെ ബുദ്ധിമുട്ടിക്കണ്ട. എന്തുകൊണ്ട്? ശരീരം ഈ കൽബ് വഹിച്ച് നടക്കുന്നൊരു വാഹനാണേ. കൽബാകുന്ന രാജാവിനെ ഏറ്റി നടക്കുകയാണ് ശരീരത്തിന്റെ ഭാഗങ്ങള്. അപ്പൊ അത് ടയർഡ്, ഒരു ടയർ പോയാൽ എന്താ ഉണ്ടാവുക? വണ്ടി മുന്നോട്ട് പോകൂലേ. അപ്പൊ ടയേർഡാവണ പണി വേണ്ട. അതാ ഫമൻ കാന മിൻകും മരീളൻ, നിങ്ങൾ ആരെങ്കിലും രോഗികളായി, ഔ അലാ സഫരിൻ, അല്ലെങ്കിൽ യാത്രയിലായാൽ, ഫഇദ്ദത്തും മിൻ അയ്യാമിൻ ഉഖർ, മറ്റു ദിവസങ്ങളിൽ നിങ്ങൾ പകരം ചെയ്താൽ മതി എന്നാണ്. അപ്പൊ ഇനി ഇത് വെച്ചിട്ട് ചെറിയ കാരണങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിങ്ങനെ പിന്നെ പർവ്വതീകരിച്ച് അതിന്റെ പിന്നെ കൂടുക എന്നല്ല. രാവിലെ എഴുന്നേറ്റ് തൊണ്ടക്ക് ചെറിയൊരു ഉണ്ടോ സംശയം, രോഗിയാണെങ്കിൽ നോൽക്കണ്ടെന്നല്ല, എന്നാ കുറച്ച് കട്ടൻ ചായ വെള്ളം കുടിച്ചാന്നല്ല. നമ്മൾ അവിടെ മനസ്സിലാക്കേണ്ട പോയിന്റ് എന്താ അറിയോ? ഈ പരിശുദ്ധമായ റമളാനു ഷരീഫിന്റെ ഒരു ദിവസത്തിന്റെ വണ്ണം, അതിന്റെ വലുപ്പം നമുക്കത് ഉൾക്കൊള്ളാൻ കഴിയില്ല. ബഹുമാനപ്പെട്ട അബ്ദുല്ലാഹി മസ്ഊദ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസ് ബഹുമാനപ്പെട്ട സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു അവരെ കിതാബ് കൊടുത്താണ്. പരിശുദ്ധമായ റമളാൻ ഷരീഫിലെ ഒരു ദിവസത്തെ നോമ്പിന്റെ ശ്രേഷ്ഠത റമളാൻ അല്ലാത്ത ഒരു വർഷം അഥവാ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം കൂട്ടിപ്പിടിച്ചാലും അത്ര കട്ടിങ്കാനം തോന്നൂല, നമ്മളെ പച്ച മലയാളത്തിൽ പറഞ്ഞാൽ. ഇനി അവിടെ ഹദീസിൽ വൈൻ സ്വാമഹൂന ലം യഅദിലുഹു സനത്തും കാമില, പൂർണ്ണമായ ഒരു കൊല്ലം അതിനോട് കിടപിടിക്കൂല, തുലനം ചെയ്താൽ ആവൂല. വൈൻ സ്വാമോ, ഇനി ഒരാളങ്ങനെ മുന്നൂറ്റി അറുപത്തഞ്ച് നോമ്പ് നോറ്റാൻ ചെയ്തിരുന്നു, റമദാന്റെ ഒരു നോമ്പ് പോയിന്റെ പകരം മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം നോറ്റു എന്ന് വെക്കുക, എന്നാലും ആ റമദാന്റെ ഒരു ദിവസം നോറ്റീന്റെ പുണ്യം അതിന് കിട്ടൂല. അപ്പൊ റമദാന്റെ ഒരു ദിവസത്തിന്റെ പുണ്യം എത്രയാണ് കാരണം? ഇത് സ്വയം ഹദീസിലാണ്. അപ്പൊ പരമാവധിയും അത് ഒഴിവാവാതിരിക്കാൻ തന്നെയാണ് ശ്രദ്ധിക്കണേ. രോഗിയായാലോ, അത് പറയാനപ്പൊ ഞാൻ അതൊക്കെ പറഞ്ഞു കൊടുക്കുന്നത്. രോഗിയായാലോ, യഥാർത്ഥത്തിൽ രോഗിയാണ്, രോഗമായി കിടന്നതാണ് എങ്കിൽ ഈ പറയണ പുണ്യം ഈ നോമ്പ് നോൽക്കാത്ത മനുഷ്യന് കിട്ടും. അയാൾ വേറെ ഒരു ദിവസം വരുമ്പോ ഒരു നോമ്പ് നോറ്റാ മതി. മുന്നൂറ്റി അറുപത്തഞ്ചാണ് നോൽക്കണ്ട, ഒരൊറ്റ നോമ്പ് നോറ്റാ. അതിന് സമയത്തിൽ കുറവുണ്ട് വെക്കുക. എങ്ങനെ സമയത്തിൽ കുറവിട്ടണേ? ഏ സമയത്തിൽ കുറവിട്ടില്ല. എങ്ങനെ ഇവിടെ ഉണ്ടോ? ഇല്ലേ? നിങ്ങളില്ലേ കൂടെ ഇല്ലേ? എങ്ങനെ ഉണ്ടാവണേ? ഇപ്പൊ നമുക്ക് അഞ്ച് ഇരുപത്തിരണ്ടിന് സുബഹിയാവുകയാണ് അല്ലേ? ആറ് മുപ്പത്തി ഒമ്പതിന്. അത് നിങ്ങളേതെങ്കിലും ശ്രദ്ധിച്ചില്ലേ?
അത് തുറക്കണ കാര്യമാണ്. അപ്പൊ നല്ല ശ്രദ്ധിച്ചുക്കണം. നോൽക്കണ ചോദിച്ചപ്പോ അത്ര തന്നെ ഓർമ്മയില്ല. ആയിക്കോട്ടെ, ഏതായാലും അപ്പോ ആ ആറ് ഇരുപത്തി മുപ്പത്തി ഒമ്പതിനാണ്. എന്നാ ഇനി ഒരു സമയം വരാണ്ട് ആറ് ഒന്നിന് മഗ്‌രിബ് കൊടുക്കുന്ന സമയം ഓർമ്മയില്ലേ? അപ്പൊ ഇങ്ങോട്ട് വരുമ്പോ സമയം കുറവുണ്ടാ. ആയിക്കോട്ടെ, എന്നാലും അത് മതി, എന്നാലും ആ പകരം അത് മതി. ഈ രോഗിയായ കാരണം കൊണ്ട് ആ പുണ്യം കിട്ടുന്ന രോഗം അള്ളാഹുവിന്റെ പരീക്ഷണ അതിലോൻ ക്ഷമിച്ചു കഴിഞ്ഞൂടാണ്. എന്റെ പടച്ചൊക്കെ തന്നതാണ്, സാരല്ല എന്നാണ് അവന്റെ മനസ്സ്. ധിക്കാരം അവനില്ല. എന്താ എനിക്ക് മാത്രം തന്നെ ഇവിടെ എത്ര മനുഷ്യന്മാരുണ്ടായിരുന്നു, ഓൽക്കൊക്കെ കാലിലൊട്ടില്ലേ, ഓൽക്ക് കൊടുത്തുകൂടായിരുന്നു ഒന്നും ചോദ്യമില്ല. ആ അതെ. അപ്പൊ അതുകൊണ്ട് വലാ സഫരി അല്ലെങ്കിൽ യാത്ര. ഇന്നത്തെ യാത്രക്ക് ഇപ്പൊ പ്രശ്നമില്ല കേട്ടോ. ഏയ് ഇന്നിപ്പോ എയർപോർട്ട് ടു എയർപോർട്ടാണ്, പ്രശ്നമൊന്നുമില്ലല്ലോ. ആണ് കയറിയ എയർപോർട്ടിനുള്ളിൽ കടന്ന എ സി, വിമാനത്തിൽ കയറിയ എ സിയോട് എ സി പറയേണ്ട ആവശ്യമില്ല. പിന്നെ ആട്ടും ഇങ്ങോട്ടും പോണൊക്കെ ഉണ്ടാവും. പിന്നെ ഇപ്പൊ നമ്മള് വിമാനം എന്നതിന് പറയാന്ന് മാത്രമേ ഉള്ളൂ, പറഞ്ഞിട്ട് കാര്യമില്ല. പരമാവധി ചുരുക്കാൻ ശ്രമിച്ചിട്ടേ. പിന്നെ അപ്പോ ആ യാത്രയിലൊന്നും ഒരു ബുദ്ധിമുട്ടില്ല, അടുത്ത തന്നെ വണ്ടിയൊക്കെ കയറാനുള്ളത്. ഇനിയിപ്പോ അങ്ങനെ യാത്രയിലാണെങ്കിൽ നോമ്പ് നോൽക്കാൻ പറ്റൂലേ എന്നാ. നോൽക്കാൻ പറ്റൂല എന്ന് പറഞ്ഞിട്ടില്ല. നിങ്ങൾ യാത്രയിലാണ്, നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ട്, രോഗിയാണ്, ബുദ്ധിമുട്ടുണ്ട് എങ്കിൽ നിങ്ങൾ ഫൈദത്തും മിൻ അയ്യാമിൻ ഉഖർ, മറ്റൊരു ദിവസം എടുത്തോളേ. ആ ഇനി തീരെ നോൽക്കാൻ കഴിയില്ലെങ്കിലോ, അങ്ങനെ ആ രോഗം മാറാതെ അങ്ങനെ പോവുകയാണെങ്കിൽ ഉണ്ടോ, വഅല്ലദീന യുതീഖൂന ഫിദിയത്തുൻ ത്വആമു മിസ്കീൻ, ഒരു മിസ്കീന് ഭക്ഷണം നൽകുക. ഇനി അതിനെക്കുറിച്ച് അതിനെ കൂടുതൽ പറയാം. ഫമൻ തതവ്വഅ ഖൈറൻ ഫഹുവ ഖൈറുൽ ലഹു, ആരെങ്കിലും പിന്നെ ഐച്ഛികമായിട്ട് വല്ലതും നൽകുകയാണെങ്കിൽ അവന് ഖൈറൻ. വാൻ തസൂമു ലക്കും ഖൈറുൽ ലക്കും, നിങ്ങൾ രോഗമുണ്ടെങ്കിലും നോമ്പ് നോൽക്കൽ ഖൈറാണ്, എനിക്ക് വയ്ക്കുമെങ്കിൽ കണ്ടോ. ഇനി അവിടുന്ന് അവസാനിക്കില്ലേ, പറഞ്ഞു പോവാ. പിന്നെ ഇൻകുന്തും താലമോ നിങ്ങളറിയാം ഷഹ്റു റമളാൻ. എന്തേ കാരണം? റമളാൻ മാസത്തിലാണ് നമുക്ക് നോമ്പ് എന്ന്. റമളാൻ മാസത്തിന്റെ പ്രത്യേകത തന്നെ പറയാം. ഷഹ്റു റമളാൻ, റമളാൻ മാസം എന്ന് പറഞ്ഞാൽ അല്ലദീ ഉൻസില ഫീഹിൽ ഖുർആനു, ഖുർആനെ ഇറക്കപ്പെട്ട മാസമാകുന്നു. ഹുദല്ലിന്നാസി, ആ വിശുദ്ധ ഖുർആൻ ജനങ്ങൾക്ക് മാർഗദർശിയാകുന്നു. വബയ്യിനാത്തിൻ മിനൽ ഹുദ, സന്മാർഗത്തിന് വ്യക്തമായൊരു രേഖയുമുണ്ട്. വൽ ഫുർഖാൻ, സത്യാസത്യത്തിന്റെ ഇടയിൽ വേർതിരിക്കലും അതിൻ്റെ ഇടയിലുണ്ട്. ഫമൻ ശഹിദ ഫിക്കും ശഹ്റു, നിങ്ങൾ ആരെങ്കിലും റമദാനിൽ സന്നിഹിതരായാൽ നോമ്പ് നോൽക്കട്ടെ. ഒമങ്കാല മരീളന്ന വലാ സഫറിൻ ഫൈദ്ദത്തും മിൻ അയ്യാമിൻ ഉഖറ, ഒന്നും കൂടി പറയണം, നിങ്ങൾ രോഗികളോ യാത്രയൊക്കെ ആണെങ്കിൽ വേറെ ദിവസം മതി. എന്തേ കാരണം? യുരീദുല്ലാഹു ബിക്കുമുൽ യുസ്ർ, നിങ്ങളെ പടച്ചോ നിങ്ങളോട് വല്ലാത്ത സ്നേഹമുള്ളവനാണ്. രോഗിയാണെങ്കിൽ ഇജ്ജ് നോൽക്കണമെന്ന് പറഞ്ഞില്ല, യാത്രയിലാണെങ്കിൽ നോറ്റൂടെ എനക്ക് എന്ന് ചോദിച്ച് പറഞ്ഞില്ല. ആ യുസ്ർ വലാ.
യുരീദു ബിക്കുമുൽ ഉസ്ർ, നിങ്ങളെ കൊണ്ട് ബുദ്ധിമുട്ടിക്കൽ ഓന്റെ ലക്ഷ്യമല്ല. വലിതുക്മിലുൽ ഇദ്ദ, അങ്ങനെ നിങ്ങൾ ആ എണ്ണം പൂർത്തിയാക്കുക. വലിതുക്കബ്ബിറുല്ലാഹ അലാ മാ ഹദാക്കും, നിങ്ങളെ ഈ സന്മാർഗത്തിലേക്ക് ചേർത്തതിന് വേണ്ടി നിങ്ങൾ അള്ളാഹുവിന് വേണ്ടി തക്ബീറില്ല എന്ന് എന്ന് നോമ്പ് കയ്യണമെന്ന്. ലഅല്ലക്കും തഷ്കുറൂൻ, അതുവരെയും ആയത്തുണ്ടായിരുന്നു എന്നാ. ഞാൻ ആയത്ത് ബാക്കി പൂർണ്ണ ഓതാൻ വേണ്ടിയിട്ടാണ് പറഞ്ഞത് കേട്ടോ. ആയിക്കോട്ടെ. അപ്പൊ നോമ്പ് നിർബന്ധമാണ് എന്ന് അള്ളാഹു പറഞ്ഞത് അങ്ങനെയാണ് എന്ന്. ഇനി ഹദീസുകൾ ധാരാളമുണ്ട് എന്ന, ധാരാളമുണ്ട്. നോമ്പിന്റെ ശ്രേഷ്ഠതകൾ വിവരിക്കുന്നു, ധാരാളമാണ്. അതിൽപ്പെട്ടതാണ് അമ്മൽ അഹാദീസു ഫഖദ് തഖദ്ദമത് ഫിൽ ബാബില്ലദീ ഖബ്ലഹു. ഇതിന്റെ മുമ്പും പല ഹദീസുകളും വിവരിച്ചു പോയിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് വരുമ്പോ നമുക്ക് പറയാം കേട്ടോ. അൻ അബീ ഹുറൈറ റളിയല്ലാഹു അൻഹു قال قال رسول الله صلى الله عليه وسلم. സയ്യിദ്നാ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം ചെയ്യുന്ന ഹദീസ. ഖാല, അവർ പറഞ്ഞു, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഖാല അല്ലാഹു അസ്സ വജൽ. നേരത്തെ ഞാൻ വിവരിച്ചു തന്നിട്ടുണ്ട്, ഖുദ്സിയായ ഹദീസുകൾക്കാണ് അങ്ങനെ പറയുന്നത് എന്ന്. അള്ളാഹുവിന്റെ ഭാഗത്ത് നിന്ന് അറിയിപ്പ് കിട്ടിയതാണ്. ഹദീസ് എന്ന് പറഞ്ഞാൽ നമ്മൾ തുടക്കത്തിൽ പറയണ്ട, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വാക്കുകൾ, അവിടുത്തെ പ്രവർത്തികൾ, അവിടുത്തെ മൗനാനുവാദങ്ങൾ, അംഗീകാരങ്ങളൊക്കെയാണ്. ഇത് അള്ളാഹുവിന്റെ ഭാഗത്ത് നിന്ന് കിട്ടിയ അറിയിപ്പാണ്. എന്നാൽ ഖുർആനിലോട്ട് ഇല്ലതാണ്, ഇല്ല, അങ്ങനെ ആയത്ത് തെരഞ്ഞാൽ കാണൂല. എന്താ പറഞ്ഞത്? കുല്ലു അമലി ബിനി ആദമ ലഹു ഇല്ല സിയാം ഫഇന്നഹു ലീ വഅന അജ്സീ ബിഹി. വല്ലാത്തൊരു വർത്തനാണ്. കുല്ലു അമലി ബിനി ആദമ, മനുഷ്യന്റെ ഓരോ പ്രവർത്തനങ്ങളും ലഹു, ആ മനുഷ്യനുള്ളത് തന്നെയാണ്. അഥവാ അതിന്റെ കണക്ക് കൂട്ടാൻ അവന് കഴിയും. ഒരു നന്മ ചെയ്യാൻ വിചാരിച്ച ഒരു കൂലി, ഒരു നന്മ ചെയ്താൽ പത്ത് കൂലി, ഇങ്ങനെ കൂലി കണക്കൂട്ടാൻ. അപ്പൊ പത്രക്കാലത്ത് നിസ്കരിച്ചാൽ എത്ര കൂലി ഉണ്ട് നമുക്കന്നെ കണക്കൂട്ടാൻ പറ്റും. എന്നാ നോമ്പ് അങ്ങനല്ല, നോമ്പ് അങ്ങനല്ല. ഫഇന്നഹു ഇല്ല സിയാം, നോമ്പുകൾ ഒഴികെ. ഫഇന്നഹു, തീർച്ചയായും നോമ്പ് ലീ, എനിക്കുള്ളതാണ്. വ അന അജ്സി ബിഹി, അതിന് പ്രതിഫലം നൽകുന്നവൻ ഞാനുമാണ്. അപ്പൊ ബാക്കിയുള്ളതൊക്കെ പിന്നെ ആർക്കുള്ള? നമ്മളിപ്പോ സാധാരണ പറയും, നമ്മൾ സാധാരണ മക്കളുണ്ടാവും പറയും ജിന്റെ കുട്ടിയാട്ടോ പറയും, ജിപ്പാന്റെ കുട്ടിയാണ് കേട്ടോ പറയും. അപ്പൊ ബാക്കിയൊക്കെ ഉമ്മാന്റെ കുട്ടിയാണ്, ഉപ്പാക്ക് പങ്കില്ല എന്നല്ല അർത്ഥം. അതിനോടൊരു പ്രത്യേക വാത്സല്യം ഉണ്ടാകേണ്ട പ്രവർത്തനങ്ങളൊക്കെ ആ കുട്ടിയിൽ നിന്നുണ്ടായപ്പോ ഒന്ന് ചേർത്ത് പിടിച്ചു പറഞ്ഞു എന്നാ. എന്നാ നോമ്പിന് അങ്ങനെ ഒരു രഹസ്യങ്ങൾ അതിലുണ്ട് എന്നാണ്. നോമ്പുണ്ടോ അല്ലേ എന്ന് ഇപ്പൊ എങ്ങനെ അറിയാം?
ഒരാളിപ്പോ ഈ കൂട്ടത്തിൽ പറയും ഉച്ചക്ക് ചോറ് വെച്ചിക്കണം, നമ്മളെങ്ങനെ അറിയാം? നമ്മളറിഞ്ഞിപ്പോ വെയിച്ചാത്തോൽ ചുണ്ടൊക്കെ ഒന്ന് നനക്കും, അങ്ങനെ ഉണങ്ങി ഒട്ടി ഉണങ്ങിക്കാണ്ട് തളർന്നു പോയി കണ്ടാച്ചിട്ട്. വെയിച്ചോലെന്ത് ചെയ്യും? ഉണക്കി കൊണ്ടുനടക്കും പരമാവധി, അറിയാതിരിക്കാൻ വേണ്ടിയിട്ടേ. ഒരിക്കലും അറിയാൻ കഴിയില്ല, ഒരിക്കലും. നോമ്പ് വാസ്തവത്തിൽ ബാഹ്യമായ അവയവം കൊണ്ട് ചെയ്യണതല്ല എന്നാണ്. അത് ശരിക്കും മനസ്സിനെ അള്ളാഹുലേക്ക് ബന്ധിപ്പിക്കുന്ന ഒരു പരിപാടിയാണ്. നിങ്ങൾ നെയ്യത്തൊന്ന് വെക്കാതെ ഒന്ന് പട്ടിണി കിടന്ന് നോക്കോണ്ടി, അപ്പൊ അതിന്റെ പ്രത്യേകത മനസ്സിലാവും. മനസ്സിലാവുണ്ടോ? അത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പറയണം. നമ്മളിപ്പോ നോമ്പെടുത്തില്ല, ഒരു ദിവസം നമുക്ക് ഭക്ഷണം കിട്ടിയില്ല, എന്തോ കാരണവശാൽ ഭക്ഷണം കിട്ടിയില്ല എന്നാ ആ സമയം കടന്നു പോകുമ്പോ ഉണ്ടാകുന്ന ഒരു പ്രയാസം ഉണ്ടാവും, പ്രയാസം ഉണ്ടാവും. അങ്ങനെ ഒരു ദിവസം ചെയ്തു നോക്കി, ഇനി മനഃപൂർവ്വം ചെയ്തു നോക്കി, ഒരു ദിവസം നെയ്യത്തൊന്നും വെക്കണില്ല, ഉച്ച വരെ ഒന്നും കഴിക്കണില്ല. അപ്പൊ അറിയാം നമ്മളെ മനസ്സിന്റെ ശരീരത്തിന്റെ ഒരു അവസ്ഥകളൊക്കെ ഉണ്ട് അറിയാം. നേരെ മറിച്ച് നമ്മളിപ്പോ രാവിലെ തന്നെ തീരുമാനിക്കാണ്, ഇന്നെനിക്ക് സുന്നത്ത് തിങ്കളാഴ്ച സുന്നത്ത് നോമ്പാണ് നിയ്യത്ത് ചെയ്തു വെക്കുക. അതോടുകൂടി പ്രത്യേകമായ ഒരു കോൺഫിഡൻസ് കടന്നു വന്നു, ഒരു മനസ്സിനൊരു ശക്തിയായി. പിന്നെ പിന്നെന്തില്ല, അങ്ങനെ ഒരു ബുദ്ധിമുട്ട് വരില്ല. അവിടെയാണ് നമുക്ക് മനസ്സിലാവുക ഈ നോമ്പ് നോമ്പ് എന്ന് പറയുന്നത് പടച്ചോനുമായി അങ്ങേയറ്റത്തെ ഒരു കണക്ഷൻ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട് എന്നാണ്. അല്ലാതെ ഒരു നിലക്കും അറിയില്ല. അതിന് ശേഷം പറയണ്ട അതിന്റെ വിഷയം, അപ്പൊ ഞാൻ പറയാം വിഷയം. അപ്പൊ അതുകൊണ്ട് നോമ്പ് എനിക്കുള്ളതാ. അതായത് നമ്മൾ ആ നോമ്പിന് ചെയ്യുന്ന ത്യാഗം ഓരോരുത്തർക്കും വ്യത്യസ്തമായിരിക്കും. അപ്പൊ അതിനെന്തുണ്ട് പ്രതിഫലം ഉണ്ടാവും. ചിലർക്ക് ഭക്ഷണം കഴിക്കലാണേക്കാരം പ്രയാസം, ഭക്ഷണം കഴിക്കാതെ ഇങ്ങനെ പോലും ഓൽക്ക് ഭയങ്കര സുഖാണേക്കാരം. അപ്പൊ അന്നപാനീയങ്ങൾ ഒഴിവാക്കൽ മാത്രമല്ല അതിന്റെ പ്രശ്നം. ചിലർക്ക് ഭയങ്കര ടയേർഡാണേക്കാരം. ആ വസ്സിയാമു ജുന്നത്തുൻ, നോമ്പ് ഒരു പരിചയാകുന്നു. എന്തിൽ നിന്ന് പരിച? നരകത്തെ തൊട്ട് മനുഷ്യനെ കാക്കാനുള്ള ഒരു പരിചയാണെന്ന്, അല്ലെങ്കിൽ കുറ്റകൃത്യങ്ങളിൽ നിന്ന് മനുഷ്യനെ കാക്കാനുള്ള ഒരു പരിചയമാണ്. തന്നെ ഇപ്പൊ നോമ്പ് അല്ലാത്ത സമയത്തുണ്ടാകുന്ന ഒരു മാനസിക ആഗ്രഹങ്ങളൊന്നും നോമ്പിന് കടന്നു വരില്ല, അതൊന്നും ശ്രദ്ധിക്കാൻ തോന്നൂല. അത് നോമ്പിന്റെ ഒരു പ്രത്യേകത. നോമ്പൊരു പ്രൊട്ടക്ഷനാണ് മനുഷ്യനെ, നരകത്തെ തൊട്ട് കാക്കും, അതുപോലെ കുറ്റകൃത്യങ്ങളിൽ നിന്ന് കാക്കും എന്നാണ്. പിന്നെ ഫഇദാ കാന സൗമു യൗമി യൗമു സൗമി അഹദിക്കും, നിങ്ങളിൽ നിന്നുള്ള ഒരാളുടെ നോമ്പിന്റെ ദിവസമായാൽ, നോമ്പുണ്ടെങ്കിൽ പ്രത്യേകമായൊരു ശ്രദ്ധ വേണം. ഫലാ യർഫസ് ഫലാ യർഫുസ്, അവൻ മോശമായതൊന്നും സംസാരിക്കാൻ പാടില്ല. മോശമായത് നോമ്പുണ്ട് എന്ന് പറയും ചെയ്യാ, തോന്നിയതൊക്കെ വിളിച്ചു പറയും ചെയ്യാ, അങ്ങനല്ല. അതായത് ഒന്നുകൂടെ വിശദീകരിച്ച് പറഞ്ഞാല് ഈ ആമാശയത്തിന് മാത്രം നോമ്പ് കൊടുക്കണ പണി പാടില്ല. ആമാശയത്തിനൊന്നുമില്ല, അന്നം കൊടുക്കണില്ല, വെള്ളവും കൊടുക്കണില്ല. നേരെ മറിച്ച് മറ്റുള്ളതിനൊക്കെ തോന്നിവാസങ്ങളൊക്കെ പറയാം, വെറുതെ സംസാരിച്ചുകൊണ്ടിരിക്കുക. റഫസന മാ ലാ ഫായിദ ലഹു, ഒരു ഉപകാരമില്ലാത്ത വർത്താനം പറയാം. ഇങ്ങനെ തോന്നിയതൊക്കെ വെറുതെ പറഞ്ഞ് തമാശ കളിച്ചിരി ഇങ്ങനെ പോവാ പാടില്ല. പിന്നെ നോമ്പിനെന്താ? മല്ലമ്മ ഖൗല സൂർ വൽ അമല ബിഹി ഫലൈസ ലില്ലാഹി ഹാജത്തുൻ ഫീ അൻ യദാ തആമഹു വശറാബഹു. ശേഷം വരേണ്ട ഹദീസ്. മോശമായ വർത്തമാനങ്ങളും പ്രവർത്തനങ്ങളും ഒന്നും നിർത്തുന്നില്ല എന്ന് വെക്ക. എന്നാ ഇപ്പൊ എന്ത് ചെയ്യാ? ഗെയിം കളിച്ച നോമ്പല്ല, ഇപ്പൊ ഗെയിം കളിക്കാന്ന്. എന്താ ഉപകാരം? ഒരു ഉപകാരമില്ല. എന്തിനാണോ വെച്ചാൽ സമയം തീരാൻ വേണ്ടിയിട്ടാണ്. എന്നാ ഇനി ഓൻ്റെ ആ നോമ്പോണ്ട് ഒരു കാര്യമില്ല, ഒരു കാര്യമില്ല. അപ്പൊ അങ്ങനെയാവരുത്. നോമ്പുകാരനാണ് ഒരു ശ്രദ്ധ നമ്മളിൽ ഉണ്ടായിരിക്കണം. നമ്മൾ അള്ളാഹുവിന്റെ വലിയൊരു പ്രൊട്ടക്ഷനിലല്ലേ അപ്പുള്ളത്. കേട്ടോ. വലാ യസ്ഖബ്, അവൻ ശബ്ദ കോലാഹലങ്ങൾ ഇടരുത്, മോശമായ വർത്താനം പറയരുത് എന്ന് ആദ്യം പറഞ്ഞു. പിന്നെ പറഞ്ഞു ഒച്ചപ്പാടുണ്ടാക്കുക. നോമ്പാവുമ്പോ വീട്ടിലൊക്കെ ഒരു സൈലന്റ് ആയിരിക്കും മൊത്തത്തിൽ, അല്ലേ? അങ്ങനെന്തായിരിക്കും, അല്ലേ? ഒരു അച്ചടക്കത്തോട് കൂടുതൽ ഒച്ചപ്പാടുകളൊന്നുമില്ല. വെറുതെ കൂക്കിയിട്ടും വിളിച്ചിട്ടും പറഞ്ഞിട്ടും അങ്ങാടിയിൽ പോലെ ഒരു ഒച്ചപ്പാട് കുറവുണ്ടാവും. അതിലും മോശം നമ്മൾ വീടുകളിലാവാനും പാടില്ല. ഒച്ചുണ്ടാക്കിയിട്ട് മറ്റവനോട് അങ്ങോട്ട് തിരക്കൂടി ഇങ്ങോട്ട് വർത്താനം പറഞ്ഞ് അങ്ങോട്ട് കളിച്ച് ഇങ്ങോട്ട് ചിരിച്ച് ഇതൊക്കെ ഒഴിവാക്കണം എന്നാ കേട്ടോ. ഇനി നമ്മൾ അങ്ങോട്ടൊന്നും പറയാൻ പോയില്ല, മോശമായൊരു വർത്താനമല്ല. ഒരാൾ ഇങ്ങോട്ട് വന്നിട്ട് കുറയാണ്ട് പറഞ്ഞു, എന്നാ നമ്മളെന്താ ചെയ്യേണ്ടത് എന്ന്. അപ്പൊ മറുപടി പറയണ്ടേ? പറയണ്ടാന്നാ. അതപ്പൊ ഒരാൾ അവനെ വന്ന് ചീത്ത വിളിച്ചാലോ, ഔ കാത്തലഹു, അല്ലെങ്കിൽ അവനോട് എതിർത്തു, യുദ്ധം ചെയ്തു എന്ന് പറഞ്ഞാൽ എതിർപ്പ് പ്രകടിപ്പിച്ചു, അങ്ങനെയാണ് ഇങ്ങനെയാണ് അവിടെ ഇങ്ങണ്ട് മറ്റോടത്ത് ഇങ്ങോട്ടുണ്ട് എന്ന് പറഞ്ഞു വന്നാൽ ഇപ്പൊ പറയാം സമയം ശരിയല്ല, പൊയ്ക്കോ. അതാ ഫല്യഖുൽ, അവൻ പറയണം ഇന്നി സ്വായിമുൻ എന്ന. ഇത് ആദ്യം മനസ്സിൽ പറയണമെന്നാണ്. എന്തുകൊണ്ട്? നമ്മൾ നോമ്പുകാരനാണ് എന്ന് റമദാനാകുമ്പോ ഇപ്പൊ എല്ലാവർക്കും അറിയാം. റമദാൻ അല്ലെങ്കിൽ ഇപ്പൊ എങ്ങനെ അറിയാം? റമദാൻ അല്ലെങ്കിൽ പറയില്ലല്ലോ. അപ്പോ നമ്മൾ നോമ്പുകാരനാണെന്ന് മറ്റുള്ളവർ അറിയാനൊരു വഴി വരുമെങ്കിൽ അവൻ മനസ്സിലാ പറയേണ്ടത്. എനിക്കിപ്പോ അവനോട് വർത്താനം പറയാൻ പറ്റിയ നേരല്ല, നമ്മൾ അറിയാലോ, ഇജൊന്നും ഉണ്ടാ പോയിക്കോ, എനിക്കിപ്പോ എന്നോട് വർത്താനം പറയാൻ പറ്റിയ നേരല്ല, അറിയാലോ, അതെന്നെ സംഭവം. അപ്പൊ നമ്മൾ പറയണത് ഞാൻ നോമ്പുകാരനാണ്, എനിക്കിപ്പോ അങ്ങനെ വർത്താനം പറയാൻ പറ്റൂലട്ടോ എന്നാണ് പറയേണ്ടത്.
കേട്ടോ. ഇനി അങ്ങനെ റിയാ വരൂല എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഒന്നോ രണ്ടോ വട്ടം പറഞ്ഞിട്ട് ഓൻ പോയില്ലെങ്കിൽ ഓനോട് പറയാം, ഞാൻ എനിക്കങ്ങനെ പറയാൻ പറ്റില്ല, ഞാൻ നോമ്പുകാരനാണ്, നോമ്പ് കഴിഞ്ഞിട്ട് വരുവേണ്ടി അപ്പൊ നമുക്ക് പറയട്ടോ എന്ന് പറയാം. പറയാൻ വേണ്ടിയിട്ടല്ല കേട്ടോ, ശേഷം പറയാൻ വേണ്ടിയല്ല. ആ ഇനി ശ്രദ്ധിച്ചോളൂ. അന്നവും വെള്ളവും ഒക്കെ കണ്ട് ഒഴിവാക്കിയിട്ട് കിടന്ന് കഷ്ടപ്പെടുമ്പോണ്ടാകുന്ന ഒരു സുഖത്തെക്കുറിച്ചാണ് ഇനി പറയണത്. ഏ അന്നവും പാനീയൊക്കെ ഒഴിവാക്കുമ്പോഴേ അല്ലെ, കുറച്ചു നേരം മിണ്ടാതിരിക്കുമ്പോ വായക്കൊക്കെ ഒരു പിന്നെ സ്മെല്ലുണ്ടോ? സ്മെല്ല് ഉണ്ടോ? വല്ലദീ നഫ്സു മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ബിയദി, മുഹമ്മദ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശരീരം ആരുടെ കയ്യിലാണോ അവനാണ് സത്യം, അഥവാ അള്ളാഹുവാണ് സത്യം. ഹദീസ് ഖുദ്സി ആയതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത് കേട്ടോ. ലഖലൂഫു ഫമിസ്സായിമി, നോമ്പുകാരന്റെ വായയുടെ വാസന, ഖലൂഫ് ഖലൂഫ് നാറ്റം, വാസന. അത്വയബു ഇൻദല്ലാഹി, വായ ഇങ്ങനെ പകർച്ചയാകുമ്പോഴേ കുറച്ചേരം മിണ്ടാതിരുന്നുണ്ടാവുന്ന ഒരവസ്ഥ ഉണ്ട്. ആ അത്വയബു ഇൻദല്ലാഹി, അള്ളാഹുവിന്റെ അരികിൽ അത് സുഗന്ധമുടയ, അത്വയബ ഏറ്റവും തീബുടയതാണ്. മിർരീഹിൽ മിസ്ക്, ഏറ്റവും മുന്തിയ സുഗന്ധമാണ് കസ്തൂരി, കാ കസ്തൂരിയേക്കാളും വാസനയുണ്ടായിരിക്കും. അപ്പോ നമ്മൾ നോമ്പ് നോൽക്കുമ്പോ നമ്മളെ ശരീരം അത്രമാത്രം സുഗന്ധപൂരിതമാകുന്നുണ്ട്. അതുകൊണ്ടാണ് ആ ആമാശയം കാലിയാകുമ്പോ ഉണ്ടാകുന്ന ഒരു പകർച്ചയാണ് ഈ സ്മെല്ല്. നമുക്ക് ചിലപ്പോ ഇഷ്ടപ്പെട്ടോളന്നില്ല, പക്ഷെ അള്ളാഹുവിന്റെ അരികിൽ അതിന് വലിയ വാസന ഉണ്ട് എന്നാണ്. ഇവിടുന്ന് അത് അനുഭവപ്പെടൂല, അവിടുന്നാണ് അനുഭവപ്പെടുക എന്നാണ് കേട്ടോ. അതിനൊക്കെ നമ്മൾ നേരത്തെ പറഞ്ഞ ക്വാളിറ്റി ഉള്ള നോമ്പുകാരനാവണം. അപ്പോഴാണ് ഇനി നോമ്പുകാരന് രണ്ട് സന്തോഷങ്ങളുണ്ട് എന്നാ. നോമ്പുകാരന് രണ്ട് സന്തോഷങ്ങളാ. യഫ്റഹുഹുമാ, അത് രണ്ടുകൊണ്ടും അവൻ സന്തോഷിക്കും. എപ്പോഴാ? ഇതാ അഫ്തറ ഫരിഹ, ഒന്ന് നോമ്പ് തുറക്കുമ്പോ ഒരു സന്തോഷാണ്. എത്ര പിന്നെ മഴക്കാലത്താണ് നോമ്പുള്ളത്, എത്ര ദാഹവും വിശപ്പും ഒന്നുമില്ലെങ്കിലും ആ സമയത്തൊരു പ്രത്യേക സന്തോഷമുണ്ട്. എന്തുകൊണ്ട്? ഒരു എൻഡിലെത്തിക്കാൻ കഴിഞ്ഞു എന്നുള്ള, നോമ്പ് പൂർത്തിയാക്കാൻ കഴിഞ്ഞല്ലോ എന്നാണ്. അൽഹംദുലില്ലാ. അത് വരണം, വരുന്നില്ലെങ്കിൽ നമുക്കെന്തോ കേടുണ്ട്. ഒരാൾക്കും അങ്ങനെ സന്തോഷം തോന്നുന്നില്ല. അപ്പൊ ഉദാഹരണം പറഞ്ഞപ്പോ ഓന് ഷുഗറാണ്, ഫ്രൂട്ടൊന്നും തിന്നാൻ പാടില്ല. അപ്പൊ തീറ്റയോടുള്ളൊരു ആർത്തി മാത്രല്ല എന്നർത്ഥം. ഒരു നോമ്പ് എനിക്ക് പൂർത്തിയാക്കാൻ കഴിഞ്ഞല്ലോ, അള്ളാഹുവിന് വേണ്ടി ഒരു ദിവസം എനിക്ക് നോമ്പ് നോൽക്കാൻ കഴിഞ്ഞല്ലോ, അത് പൂർത്തീകരിക്കാൻ കഴിഞ്ഞല്ലോ എന്നുള്ളൊരു സന്തോഷം അവന്റെ മനസ്സിൽ വരും. ദൈവം അതിനോടൊപ്പം എന്താവും, അന്നപാനീയങ്ങൾ അനുവദിക്കപ്പെടുന്ന ഒരു സമയമാണ്. എന്തുകൊണ്ട്? മനുഷ്യൻ ശാരീരികമായി ഇച്ഛിക്കുന്ന ഒന്നാണ് ഭക്ഷണം.
അത് ആരോഗ്യം ഉണ്ടാകുന്നത് എന്തിനു വേണ്ടിയാണ്? ഇബാദത്തിന് ശക്തി കിട്ടാൻ വേണ്ടിയാണ്. ഭക്ഷണം കഴിക്കുമ്പോൾ നമ്മൾ പ്രത്യേകിച്ച് കരുതേണ്ട അതാണ്. മനസ്സിലാവുണ്ടോ? പ്രത്യേകിച്ച് സാധാരണ അരിഭക്ഷണം കഴിക്കണ്ടെന്നാണ് എല്ലാവരും പറയല്. കഴിക്കേണ്ടത് ഏതാ? അരിഭക്ഷണാണ്. എന്തുകൊണ്ട് അരിഭക്ഷണത്തെ കുറിച്ച് പറഞ്ഞോടത്തൊക്കെ ഞാൻ താലിബിൽ നോക്കിയാ കാണാം, അവിടെ പറയുന്നുണ്ട് അരി സക്കാത്തിന്റെ ഭാവം പറഞ്ഞോടത്ത് അവിടെ പറഞ്ഞിട്ടുണ്ട്. അർസ് എന്ന് പറയുന്ന ഒരു പടമുണ്ട്, ശ്രദ്ധിച്ചു നോക്കൂ. താലിമ്യങ്ങളും കൂടി ഉണ്ട്, അപ്പൊ അങ്ങനെ പറയണല്ലോ, പോലും താല ചെയ്തോട്ടെ. ഫൈലുൽ മാലിക് നോക്കിയാലും കാണാം. അർസ് എന്നതിനെ കുറിച്ച് പറഞ്ഞോടത്ത് പറയുന്നുണ്ട്, ഭക്ഷണ അരി ഭക്ഷണത്തില് ദവാ മാത്രമേ ഉള്ളൂ, ദാ ഇല്ല എന്നാണ്. ദവാ എന്താ? മരുന്ന് മാത്രമേ ഉള്ളൂ. നല്ല ശ്രദ്ധിക്കട്ടെ, നിങ്ങൾക്ക് പ്രതികരിക്കാൻ അവസരം ഉണ്ട് കേട്ടോ. നിങ്ങൾ ചോദിക്കണം, തിരിച്ച് ചോദിക്കണം, അപ്പോഴേക്ക് പറയാൻ അവസരം ഉണ്ടാവുള്ളൂ. കേൾക്കണ്ടോ? നല്ല ശ്രദ്ധിച്ചോളൂ. അപ്പൊ അരിഭക്ഷണത്തില് മരുന്ന് മാത്രമേ ഉള്ളൂന്ന്, രോഗമില്ല. മറ്റു ഭക്ഷണങ്ങളിലൊക്കെ മരുന്നുണ്ട്, രോഗമുണ്ട്. ദവാവും വദാഉൻ എന്നാണ്, രണ്ടുമുണ്ട്. ചിലർക്കത് ദാ ആവുന്നു, ചിലർക്ക് ദവാ ആവുന്നു എന്നാണ്. ഇനിയിപ്പോ അങ്ങക്ക് ചോദിക്കണ്ട, അപ്പൊ ഷുഗറേർക്ക് അരിഭക്ഷണം കഴിക്കാൻ പറ്റുമോ? ആ പറ്റുമായിരുന്നു. കാരണം അളവുണ്ടായിരുന്നു. റേഷൻ കടയിൽ നിന്ന് തരുന്ന ഒരാൾക്ക് രണ്ട് കിലോനാണെങ്കിൽ ഓ മൂന്ന് കിലോ തിന്നു. എന്താ കാട്ടണേ? ആദ്യം പാകത്തിന് തിന്നുപോയില്ല എന്നുള്ളൊരു പ്രശ്നമുണ്ടേ. മനസ്സിലാവണില്ല, ഞങ്ങൾക്ക് മനസ്സിലാവണില്ല. ഏത് ഭക്ഷണമാണോ കഴിക്കണേ അതിനനുസരിച്ച് എനർജി ഉപയോഗപ്പെടുത്തുകയും വേണം. അങ്ങനെ പ്രശ്നമുണ്ട്. അതിപ്പോ നമ്മളെ കുറ്റല്ലേ, നമുക്ക് ദഹിക്കാത്ത നമ്മൾ തിന്നിട്ട് എന്താട്ടാനാ, നമ്മൾ തിന്നുമ്പോ അങ്ങനെ. ഇനി മാത്രമല്ല, വലിയൊരു രഹസ്യം കൂടി ഉണ്ട്. ഭക്ഷണം കഴിക്കുമ്പോൾ സ്വലാത്ത് ചൊല്ലാം എന്നാണ്, ചൊല്ലണം എന്നാണ്.